തൻ്റെ അടുത്ത് ഒരു കുരുടൻ വന്നതിനാൽ അദ്ദേഹം, അവിടെ നബി എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു. ഇവിടെ ഈ വാചകം നോക്കൂ, അദ്ദേഹം അല്ലെങ്കിൽ അവൻ മുഖം തിരിച്ചു നെറ്റി ചുളിച്ചു എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ താങ്കളെ അറിയിക്കുന്നതെന്താണ്? അദ്ദേഹം പാപങ്ങളിൽ പരിശുദ്ധി പ്രാപിക്കുകയോ അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുകയോ അങ്ങനെ ആ ഉപദേശം തനിക്ക് ഫലപ്പെടുകയും ചെയ്തേക്കാം. ഇവിടെ അയാൾ മുഖം തിരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം നേരെ താങ്കളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിയാണ്. അപ്പോൾ ആരാണ് മുഖം കുറിച്ചത്? മുഹമ്മദാണ് മുഖം തിരിച്ചതെങ്കിൽ, മുഹമ്മദാണ് നെറ്റി ചുളിച്ചതെങ്കിൽ ഇവിടെ താങ്കൾ നെറ്റി തുളിച്ചു എന്നല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ നീ നെറ്റി തുളിച്ചു എന്നല്ലേ പറയേണ്ടത്. ഇവിടെ അദ്ദേഹം നെറ്റി തുളിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു തേർഡ് പേഴ്സണിലേക്ക് പോയി. എന്നിട്ട് പിന്നെ അടുത്ത വാചകത്തിൽ ഇത് മുഹമ്മദിലേക്ക് നേരെ സെക്കൻഡ് പേഴ്സണിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഗ്രാമർ അനുസരിച്ച് പോലും ഇത് ഖുറാനിസ്റ്റുകൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ആശയം മനസ്സിലാവുക എന്നാണ് എൻ്റെ ചോദ്യം.